South Indian ബാങ്കിന്റെ മൊബൈൽ ആപ്ലിക്കേഷനായ SIB mirror plus ഉപയോഗിക്കുന്നവർക്ക് ആദ്യം ലൊക്കേഷൻ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം, അതായത് സെറ്റിങ്സിൽ പോയിട്ട് ലൊക്കേഷൻ അലോ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ, അതായത് നമുക്കിവിടെ ഇങ്ങനെ ഒരു മെയിൻ ഇൻ്റർഫേസ് വരും. ഇവിടെ നമുക്ക് ലോഗിൻ പാസ്വേഡ് നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അതായത് ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ നമ്മളിങ്ങനെ ലോഗിൻ പാസ്വേഡ് ടൈപ്പ് ചെയ്യുന്നു. ഇങ്ങനെ പാസ്വേഡ് ടൈപ്പ് ചെയ്തിട്ട് ലോഗിൻ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ലോഗിൻ പാസ്വേഡ് തെറ്റാണ്, ഇനി 4 പ്രാവശ്യം കൂടെ ടൈപ്പ് ചെയ്യാൻ ഉള്ള അവസരമുള്ളൂ എന്ന് പറയുന്നു. നമ്മൾ വീണ്ടും നമ്മുടെ ലോഗിൻ പാസ്വേഡ് നമുക്ക് ഓർമ്മയിൽ നിന്നും നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്ത് നോക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ വേറൊരു പാസ്വേഡ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കി. അതിനുശേഷം ഞാനിവിടെ വീണ്ടും ഇവിടെ ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ വീണ്ടും ഇത് തെറ്റാണ്, ഇനി 3 പ്രാവശ്യമുള്ളൂ. ഇങ്ങനെ 3 2 1 എന്ന് പറഞ്ഞിട്ട് 4 പ്രാവശ്യം കഴിയുമ്പോൾ ലോക്കാവും. നമ്മുടെ ഇത്തരത്തിൽ ലോക്കായി കഴിഞ്ഞാൽ ഇവിടെ ഫർഗറ്റ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ നമ്മൾ തെറ്റാതെ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഏറ്റവും താഴെ ആയിട്ട് ഇവിടെ ഒരു ആരോ ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗെറ്റ് OTP എന്ന് പറഞ്ഞൊരു റെഡ് ബട്ടൺ അവിടെ വരും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. നമ്മുടെ ഈ ഫോണിൽ തന്നെയാണ് ലിങ്ക് ചെയ്തിട്ടുള്ള. ഓട്ടോമാറ്റിക്കായിട്ട് ആ മെസ്സേജ് വരിക, ആ OTP അവിടെ റീഡയറക്റ്റ് ആയിട്ട് നമുക്ക് വരികയും ചെയ്യാം. അല്ലെങ്കിൽ ആ മെസ്സേജിലുള്ള OTP അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ന്യൂ പാസ്വേഡ് എന്റർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കാണാം. ഇവിടെ നമ്മൾ പഴയ പാസ്വേഡൊന്നും വേണ്ട, ഇനി പുതിയൊരു പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നവും ഇതിൽ ഉൾപ്പെട്ടിരിക്കണം. ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നത് പോലെ. അതുപോലെ അവസാനം ഒരു ചിഹ്നവും ഉണ്ടാവണം. ഇത് 8 മുതൽ 15 ക്യാരക്ടറിനിടയിലും ആയിരിക്കുകയും വേണം. അത് താഴെയും അതേപോലെ ആ പാസ്വേഡ് നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ രണ്ടും ഒന്നാണ് ചെയ്തതെന്ന് ഉറപ്പിക്കാനാണ്. അതിനുശേഷം ഏറ്റവും താഴെ കണ്ടിന്യൂ എന്ന് പറയുന്ന റെഡ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം പാസ്വേഡ് സക്സസ്ഫുള്ളായിട്ട് ചേഞ്ചായി എന്ന് കാണാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് മെയിൻ ഇൻ്റർഫേസിൽ വന്നിട്ട് നമുക്ക് എന്റർ പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ഇപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത പാസ്വേഡ് നമുക്ക് അതേപോലെ തെറ്റാതെ ടൈപ്പ് ചെയ്തതിന് ശേഷം ലോഗിൻ എന്ന് പറയുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുന്നത് നമുക്ക് കാണാം. ഇത്തരത്തിൽ വളരെ സിമ്പിളായി പാസ്വേഡ് മറന്നുപോയാൽ നമുക്ക് ലോഗിൻ പാസ്വേഡ് റീസെറ്റ് ചെയ്യാവുന്നതാണ്. ലോക്കായാലും ഇത്തരത്തിൽ തന്നെയാണ് ചെയ്യേണ്ടത്.